മൂന്നാറിൽ തൊഴിലാളിയെ കാണാതായി മൂന്ന് വർഷം പിന്നിട്ടിട്ടും കണ്ടെത്താൻ കഴിയാതെ മൂന്നാർ പോലീസ്. കണ്ണൻ ദേവൻ കമ്പനിയുടെ കടലയാർ ഈസ്റ്റ് ഡിവിഷനിലെ തൊഴിലാളിയായിരുന്ന ധനശേഖരനെയാണ് ജോലിക്കിടയിൽ കാണാതായത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പതിനാണ് ധനശേഖരനെ കാണാതായത്. കണ്ണൻ ദേവൻ കമ്പനിയുടെ കടലാർ ഈസ്റ്റ് ഡിവിഷനിലെ തൊഴിലാളിയായിരുന്നു മുപ്പത്തെട്ടുകാരനായ ധനശേഖർ. എസ്റ്റേറ്റിലെ ജോലിക്കിടയിൽ സഹപ്രവർത്തകർക്ക് ചായ വാങ്ങാൻ ക്യാന്റീനിലേക്ക് പോയ ധനശേഖറിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ധനശേഖർ എവിടെയെന്ന ചോദ്യത്തിന് മൂന്ന് വർഷങ്ങൾക്കിപ്പുറവും ഉത്തരമില്ല. ധനശേഖറിനെ കാണാതായ ശേഷം തമിഴ്നാട്ടിലുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തിയിട്ടും ഇയാളെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. കടുവ, പുലി എന്നിവയുടെ സാന്നിധ്യമുള്ള വനമേഖലയോട് ചേർന്നുള്ള എസ്റ്റേറ്റാണ് കടലാർ. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയായെന്ന സംശയത്തിൽ പോലീസും തൊഴിലാളികളും ആഴ്ചകളോളം വനത്തിലുൾപ്പെടെ തിരച്ചിൽ നടത്തിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. ഇയാളുടെ ബന്ധുക്കളുടെ ഫോൺ കോളുകൾ പരിശോധിച്ചിട്ടും കാര്യമുണ്ടായില്ല. ധനശേഖർ കാണാമറയത്തായി മൂന്ന് വർഷം പിന്നിടുമ്പോഴും എവിടെയെന്ന ചോദ്യത്തിന് പോലീസിനും കുടുംബത്തിനും ഉത്തരമില്ല. News bureau, Munnar.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I E L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ German A one, I E L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.